ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ബീഫ് ഒലത്താൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഇവിടെ ഇരുന്നപ്പോൾ എന്നോട് പറഞ്ഞ് ബീഫ് വാങ്ങിച്ചുകൊണ്ട് തരാം, ഒന്ന് ഒലത്തി തരാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞാൽ ശരിയെന്ന് പറഞ്ഞു. അപ്പോൾ അത് പെട്ടെന്ന് വേണം, കാരണം ഈ പന്ത്രണ്ടാം മണിക്കാണത് കൊണ്ടുവന്നത്. അപ്പോൾ അത് നമുക്ക് പെട്ടെന്ന്. കഴിഞ്ഞ ദിവസം ഞാനൊരു ചിക്കൻ്റെ വീഡിയോ ഇട്ടായിരുന്നു, അതും ഇങ്ങനെ തന്നെയാണ് കൊണ്ടുവന്നിട്ട് പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞു. അപ്പം ബീഫെന്നൊക്കെ പറയാൻ നല്ല വേവുണ്ട്, പക്ഷേ എന്നാലും ഞാനത് കുക്കറിലൊന്നും അടിക്കാതെ ഇൻഡാലിയത്തിൻ്റെ ചീനിച്ചട്ടിയിൽ വേവിച്ചാണ് ബീഫ് ഒലത്തിയെടുക്കുന്നത്. അത് സെപ്പറേറ്റ് ഞാനൊന്നും അരിഞ്ഞ് കാണിക്കുന്നില്ല വീഡിയോയിൽ. കാരണം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്നായത് കാരണം പെട്ടെന്നിട്ട് എടുക്കുകയാണ്, വീഡിയോ ഒന്നും എടുക്കാനുള്ള സമയമില്ല. ഒരു മണിയാകുമ്പോഴത്തേന് കഴിക്കാൻ വേണം. അപ്പം നമുക്ക് ബീഫ് ഒലത്തുന്നത് റോസ്റ്റ് ചെയ്യുന്നതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഓക്കെ. ഹായ് ഫ്രണ്ട്സ്, ഇതേണ്ടേ നോക്കണ്ട, ഇതാ ഇന്ന് അപ്പുറത്ത് ബീഫ് വെക്കുവാണേ. അപ്പം അതിൻ്റെ വീഡിയോ ആണ് ഇതേ ഒക്കെ വെക്കുന്നത് നോക്കിയിട്ട്. ഇതാ നോക്ക്, ബീഫ് രാവിലെ റോസ്റ്റ് ആക്കിയതാണ്. ബീഫ് ഒലത്തിയത്, റോസ്റ്റ് എന്നും ഒലത്തിയെന്നൊക്കെ പറയും. ഇത് പ്രത്യേകം പ്രത്യേകം ഒന്നിനും വീഡിയോ എടുക്കാൻ നമുക്ക് പറ്റിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്നായിരുന്നു. പെട്ടെന്ന് രാവിലെ കൊണ്ടുവന്നിട്ട് കാപ്പിക്ക് അത് വേണമെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കുമായിരുന്നു. അപ്പം ഞാൻ എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ഉള്ളി കാണാമല്ലോ അതിനകത്ത്, തേങ്ങാക്കൊത്ത്, പച്ചമുളക്, കരിയാപ്പില എല്ലാം കൂടെ ചേർത്ത് വഴറ്റി ബീഫ് ഈ ചീനിച്ചട്ടി തന്നെ നമ്മൾ വേവിച്ച് വെള്ളം ഒഴിച്ച് നല്ലോണം വെന്തിട്ടുണ്ട്. അതേണ്ടേ ഓരോന്നിങ്ങനെ കണ്ടോ, ബീഫ് ഇതൊന്ന് ചീനി ഇത് കണ്ടോ നല്ലതായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം കൂടെ വഴറ്റി കുരുമുളക് പൊടിയും പെരിഞ്ഞീരകവും കറുവപ്പട്ടയും ഗ്രാമ്പും എല്ലാം കൂടെ ചേർത്ത് പൊടിച്ച് മീറ്റ് മസാലയും കൂടെ ആക്കി നമ്മൾ മല്ലിപ്പൊടി കൂടുതലും മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടി ഏറെ മുളക് പൊടി കുറച്ച് നമ്മളിതിനകത്തിട്ട് മൂപ്പിച്ച് വഴറ്റിയെല്ലാം വെച്ചിട്ട് ബീഫ് അതിനകത്ത് കുടഞ്ഞിട്ട് ഇതാ ഒന്ന് നൂറൊന്ന് മൂത്ത് വരണ്ട് നല്ല വൃത്തിയായിട്ട് വരണം. പിന്നെ സെപ്പറേറ്റ് ഒന്നും കാണിക്കാഞ്ഞെന്ന് പറഞ്ഞാൽ സമയമില്ലാത്തതുകൊണ്ടാണ്. അപ്പം നമുക്ക് എല്ലാം മൂത്ത് വരട്ടെന്ന് വിചാരിച്ചു. കുറേ നേരം എടുക്കും, ബീഫല്ലേ, അതിൻ്റെ ടേസ്റ്റിൽ കഴിക്കണമെങ്കിൽ അതിൻ്റേതായ ഇതിലുണ്ടാക്കണം. പിള്ളേർക്ക് കഴിഞ്ഞ ദിവസം ഞാനൊരു ചിക്കൻ്റെ വീഡിയോ ഇട്ടായിരുന്നു. അതും ഇങ്ങനെ സമയമില്ലാത്ത സമയത്ത് പെട്ടെന്ന് ആക്കുമായിരുന്നു. പെട്ടെന്നാക്കിയാലും ഓരോന്നിനും ഓരോ ടേസ്റ്റ് ഉണ്ടാവുമല്ലോ എന്ന് പറയുന്നുണ്ട്. ബീഫും സെപ്പറേറ്റ് ഞാനൊന്നും കാണിച്ചിട്ടില്ല. എന്നാലും ബീഫ് ദാണ്ട് മൂത്ത് വരുന്നതേ ഉള്ളൂ. ഇനി ഒന്ന് മൂത്ത് നല്ലോണം വരട്ടെ കേട്ടോ. ഇതാണ്ട് ബീഫ് നല്ലോണം മൊരിഞ്ഞ് നല്ല വൃത്തിയായിട്ട് റോസ്റ്റായിട്ടുണ്ട് കണ്ടോ. വേണ്ട ഒരു ശകലം പോലും അടിയിലെങ്ങും പിടിക്കാതെ കണ്ടോ അത് അതാണ് ഈ ഇൻഡാലിയത്തിൻ്റെ ചീനിച്ചട്ടിയിൽ വെച്ചാലുള്ള ഗുണം. കണ്ടോ, നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പുറത്തൊന്ന് നോക്കാം. ഇത് നമുക്ക് ഇതേണ്ടേ എല്ലാവരും നോക്കുക. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ പെട്ടെന്നുണ്ടാക്കിയതുകൊണ്ടാണ് നമുക്കിത് സെപ്പറേറ്റ് വീഡിയോ ഒന്നും കാണിക്കാൻ പറ്റാഞ്ഞത്. സെപ്പറേറ്റ് വീഡിയോ ഒന്നും എടുത്ത് സെപ്പറേറ്റ് സെപ്പറേറ്റ് സാധനങ്ങളൊന്നും എടുത്തിട്ടില്ല. ഞാൻ അരിഞ്ഞ് പെറുക്കി വെച്ചേക്കുന്നതൊന്നും കാണിച്ചിട്ടില്ല. ഇതിനകത്ത് മനസ്സിലാകുന്നുണ്ട് തേങ്ങാക്കൊത്തും പച്ചമുളകും കൊച്ചുള്ളിയാണ് ഞാൻ കൂടുതലെടുത്തത്, സവാള കുറച്ച്. അത് പിന്നെ നമ്മൾ സാധാരണ അരച്ച് വയ്ക്കുന്നതുകൊണ്ട് കടുവൊക്കെ പൊട്ടിച്ച് പെട്ടെന്നിട്ട് വഴറ്റിയെടുക്കുമായിരുന്നു. പിന്നെ ഞാൻ ബീഫ് ഈ ഇൻഡാലിയത്തിൻ്റെ ചീനിച്ചട്ടി തന്നെയാണ് വേവിച്ചത്, വേവിച്ചെടുക്കുമായിരുന്നു. കുക്കറിലൊന്നും വാട്ടി വേവിച്ചൊന്നും എടുത്തിട്ടില്ല നമ്മൾ. കുക്കറിലൊക്കെ വെച്ചടിച്ചാൽ വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ അതൊക്കെ കൊണ്ട് കുക്കറിലൊന്നും വെച്ചില്ല. ഇച്ചിരി താമസിക്കും എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഒന്നായിട്ടിങ്ങനെ കിട്ടത്തില്ല. നല്ലോണം വെന്ത് ബീഫ് കണ്ടോ, നല്ലോണം വെന്ത് നല്ലോണം മൊരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ അടിയിലെങ്ങും പിടിക്കാതെ നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കൂട്ടി കുരുമുളക് പൊടി ഏറെ ചേർക്കുക കേട്ടോ. മുളക് പൊടി കുറച്ച് ചേർത്തുകൊണ്ട് കുരുമുളക് പൊടി ഏറെ ചേർക്കുക. പിന്നെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കുരുമുളക് പൊടി ചേർത്ത് പെരുംജീരകവും കുരുമുളക് പൊടിയാണ് ഏറെ ചേർക്കേണ്ടത്. മീറ്റ് മസാല നമ്മൾ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വൃത്തിയായിട്ടുണ്ട്, നല്ല ടേസ്റ്റുണ്ട്. നല്ലോണം ഇത് റോസ്റ്റ് പോലെ മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഉപയോഗിക്കാനായിട്ട് എടുക്കാം. അപ്പം തീ ഓഫ് ചെയ്യാം. തീയുണ്ട് കണ്ടോ, തീ ഞാൻ ഓഫ് ചെയ്യണം. ഓഫ് ചെയ്തിട്ട് വീണ്ടും ഇതൊന്ന് ഇളക്കി ഇതാ ഇങ്ങനെ തല്ലി കൂട്ടി വെക്കുക. നമ്മളെടുക്കാൻ നേരം മാത്രം ഇതൊന്ന് നിരത്തിയെടുക്കുക. അപ്പോൾ ഞാൻ എല്ലാ പ്രാവശ്യം പറയുന്ന കൂട്ട് എല്ലാവരും വീഡിയോ കാണുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ.